പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ നഗരത്തിരക്കുകളിൽ നിന്ന് മാറി എന്നാൽ എല്ലാ സൗകര്യങ്ങളോടും അടുത്ത് ഒരു ചെറിയ വീട് ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ബദിയടുക്ക പഞ്ചായത്തിലെ kasaragode Mundathadukka bus റൂട്ടിൽ നിന്നും 100 മീറ്റർ മാറി 7.5 സെന്റ് സ്ഥലവും വീടും വിൽക്കുന്നു. ബദിയടുക്ക പഞ്ചായത്തിലെ ശാന്തസുന്ദരമായ കുണ്ടിക്കാന എന്ന ബസ് സ്റ്റോപ്പ്. ഈ ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും 100 മീറ്റർ മാത്രം ദൂരത്തിൽ കൃത്യമായ റോഡ് സൗകര്യത്തോടു കൂടിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീടിന്റെ സിറ്റൗട്ടിലിരുന്നാൽ ബസ് പോകുന്നത് കാണാൻ സാധിക്കുന്ന മനോഹരമായ അന്തരീക്ഷം. വീടിനു ചുറ്റും ഉറപ്പുള്ള ചുറ്റുമതിലും ഗേറ്റും നൽകിയിട്ടുണ്ട്. കൂടാതെ ജലക്ഷാമം ഒട്ടുമില്ലാത്ത രീതിയിൽ സ്വന്തമായി ബോർവെൽ സൗകര്യവും ലഭ്യമാണ്. വീടിന്റെ വിവരങ്ങൾ: 3 ബെഡ്റൂമുകൾ അടങ്ങിയ വീട് താമസയോഗ്യമായ രീതിയിൽ വൃത്തിയായി സംരക്ഷിച്ചിരിക്കുന്നു. ഒരു വലിയ തോട്ടത്തിൽ നിന്ന് ലഭിക്കുന്ന വൈവിധ്യമാർന്ന ഫലവൃക്ഷങ്ങൾ ഈ ചെറിയ സ്ഥലത്ത് ലഭ്യമാണ് എന്നത് ഈ വീടിന്റെ മാത്രം പ്രത്യേകതയാണ്. മികച്ച ആദായം നൽകുന്ന 12 മോഹിത് നഗർ ഇനം കവുങ്ങുകളും കായ്ക്കുന്ന 2 തെങ്ങുകളും പഴവർഗ്ഗങ്ങളാവട്ടെ 2 മാവ്, 3 പ്ലാവ്, പേര, സപ്പോട്ട, ചെറുനാരകം, ചാമ്പ, ആരോഗ്യ ഗുണങ്ങളേറെയുള്ള അബിയു, അവക്കാഡോ എന്നിവയുമുണ്ട്. അതുപോലെ ചെറിയ മരങ്ങളിൽ കുരുമുളക് കൃഷിയും ചെയ്തിട്ടുണ്ട്. 12 മോഹിത് നഗർ ഇനം കവുങ്ങുകളും കായ്ക്കുന്ന 2 തെങ്ങുകളും പഴവർഗ്ഗങ്ങളാവട്ടെ 2 മാവ്, 3 പ്ലാവ്, പേര, സപ്പോട്ട, ചെറുനാരകം, ചാമ്പ, ആരോഗ്യ ഗുണങ്ങളേറെയുള്ള അബിയു, അവക്കാഡോ എന്നിവയുമുണ്ട്. അതുപോലെ ചെറിയ മരങ്ങളിൽ കുരുമുളക് കൃഷിയും ചെയ്തിട്ടുണ്ട്. യാത്രാദൂരം: Badiyadka town 6 kilometre, medical college Ukkinadukka വെറും 8 കിലോമീറ്റർ, kasaragode ടൗണിലേക്ക് 17 കിലോമീറ്റർ, കുമ്പളയിലേക്ക് 15 കിലോമീറ്റർ, മംഗലാപുരം 55 കിലോമീറ്ററുമാണ് ദൂരം. മനോഹരമായ ഈ കുഞ്ഞു വീടിനും ഈ സ്ഥലത്തിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില 27 ലക്ഷം രൂപ മാത്രമാണ്. ബദിയടുക്ക പഞ്ചായത്തിലെ വളരുന്ന ഈ പ്രദേശത്ത് ഇതൊരു മികച്ച നിക്ഷേപം കൂടിയാണ്. ഒരു കുടുംബത്തിന് സമാധാനമായി താമസിക്കാനും ഒപ്പം വീട്ടുമുറ്റത്ത് തന്നെ കൃഷിയെ സ്നേഹിക്കുന്നവർക്കും ഇതിലും നല്ലൊരവസരം വേറെയില്ല. ഈ സ്ഥലത്തെപ്പറ്റി കൂടുതലറിയാനും ഈ സ്ഥലം കാണാനും ആഗ്രഹമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമല്ലോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. നന്ദി, നല്ല നമസ്കാരം.